ഈ 94-ലെ ആ ഒരു സംഭവം, ആ ഒരു അനുഭവത്തിലേക്ക് വന്നത് എന്തായിരുന്നു? അതിൻ്റെ ഒരു സാഹചര്യം, അതുണ്ടായത് എന്തുകൊണ്ടാണ്?
ഓക്കെ, നേരത്തെ വായിച്ചിട്ട് ചോദിച്ചല്ലോ, 84 മുതൽ 94 വരെയുള്ള ആ സമയം 10 വർഷക്കാലം. എൻ്റെ ഈ സംഭവം നടക്കുമ്പോൾ ഞാൻ സംഘത്തിൻ്റെ കണ്ണൂർ ജില്ലാ സഹകാര്യവാഹമാണ്. 10 വർഷം കൊണ്ട് പ്രവർത്തിച്ച് പ്രവർത്തനത്തിൽ നിന്നതിന് ശേഷം ജില്ലാ ചുമതലയിലേക്ക്, അല്ലെങ്കിൽ ജില്ലാ ചുമതലയിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് എൻ്റെ നേരെ ഈ ആക്രമണം നടക്കുന്നത്. അപ്പം എന്തുകൊണ്ട് എൻ്റെ നേരെ ഈ ആക്രമണം ഉണ്ടായി എന്ന ചോദ്യത്തിന് എൻ്റെ പ്രദേശത്തിൻ്റെ ഒരു പ്രത്യേകത നമ്മളൊന്ന് മനസ്സിലാക്കേണ്ടി വരും. എൻ്റെ പ്രദേശം നേരത്തെ പറഞ്ഞു, ഒരു പാർട്ടിയുടെ CPM-ൻ്റെ ഒരു സമ്മേളനമൊക്കെ, വലിയ സമ്മേളനമൊക്കെ നടക്കുകയാണെങ്കിൽ ഒരു 4 ബസ്സുകളൊക്കെയാണ് വന്ന് കവലയിൽ നിർത്തുക, ആളുകളെ കൊണ്ടുപോകാനായിട്ട്. സ്പെഷ്യൽ ബസ്, കൊടിയൊക്കെ കെട്ടി അലങ്കരിച്ച ബസ്. അപ്പോൾ ആ നിലയ്ക്ക് വളരെയധികം സ്വാധീനം CPM-നുണ്ടായിരുന്നൊരു പ്രദേശം. ആ പ്രദേശത്തു നിന്നാണ് പിന്നെ ആ പ്രദേശത്താണ് സംഘപ്രവർത്തനം സംഘടിപ്പിക്കുന്നത്. അപ്പോൾ സംഘടിപ്പിച്ച് തുടങ്ങിയ കാലം തൊട്ടുള്ള കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ ഇത് ഇവിടെ കൊണ്ടൊന്നും തീരില്ല എന്ന് ഒരുപക്ഷെ ചിലരെങ്കിലും അവരുടെ ഇടയിൽ മനസ്സിലാക്കിയിട്ടുണ്ടാവും. അതുകൊണ്ട് തന്നെ ഇടക്കാലത്ത് CPM-ലൊക്കെ പ്രവർത്തിച്ച് പിന്നീട് ഈ പറഞ്ഞതുപോലെ മനംമടുപ്പ് വന്ന് നമ്മളോട് ചേർന്ന് നിന്ന് പ്രവർത്തിക്കാൻ സന്നദ്ധരായിട്ടുള്ള ഒരുപാട് പേര് ആ മേഖലയിലുണ്ട്. അക്കൂട്ടത്തിൽ CPM-ൻ്റെ വില്ലേജ്, CPM-ൻ്റെ കർഷക സംഘടനയുടെ ഒക്കെ വില്ലേജ് ചുമതലയൊക്കെ വഹിച്ചിരുന്ന ആളുകളുമുണ്ട്. അങ്ങനെയുള്ള ആളുകൾ എന്നോട് വളരെ സ്നേഹത്തോടെ പറയാറുണ്ട്, മാഷ് ഒന്ന് ശ്രദ്ധിക്കണം കേട്ടോ, മാഷ് കുറിച്ചിങ്ങനെ അവിടെ ഇവിടെയൊക്കെ സംസാരിക്കുന്നുണ്ട് കേട്ടോ എന്ന് വെച്ചാൽ വ്യക്തമാണ് എന്താണ് സംസാരിക്കുക. മാഷ് നല്ല ആളാണ്, മാഷ് നല്ല മിടുക്കനാണ്, മാഷ് കൊള്ളാം എന്നൊന്നും അല്ലല്ലോ സംസാരിക്കുക. CPM-ൻ്റെ രീതി അനുസരിച്ച് നമ്മളെക്കുറിച്ച് സംസാരിക്കുന്നുണ്ടെങ്കിൽ എന്താ സംസാരിക്കുക അറിയാം, അതൊക്കെ സൂചനകളാണ്. അതിങ്ങനെ ആ ഒരു ഭാഗത്ത് നടന്നുകൊണ്ടിരിക്കെ തന്നെ ഒരു നിമിത്തമെന്ന് പറയാവുന്ന ഒരു വർഷം, അതായത് 94 ജനുവരിയിലാണ് എൻ്റെ നേരെ ആക്രമണം ഉണ്ടാകുന്നത്. 93 സെപ്റ്റംബർ മാസം ശ്രീകൃഷ്ണ ജയന്തി ആഘോഷ പരിപാടി നടക്കുകയാണ്. അപ്പോൾ 93 ആഗസ്റ്റിലാണ് അച്ഛൻ മരിക്കുന്നത്. 93 സെപ്റ്റംബറിലാണ് ശ്രീകൃഷ്ണ ജയന്തി പരിപാടി. അച്ഛൻ മരിച്ച് അതൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട ഞാൻ വീട്ടിൽ തന്നെയാണ്. ഞാൻ പിന്നെ കുറച്ചു കാലം നമ്മൾ പൊതുരംഗത്തേക്ക് അങ്ങനെ വരില്ലല്ലോ. അപ്പോൾ ശ്രീകൃഷ്ണ ജയന്തി പരിപാടിക്ക് ആണ് പിന്നെ അച്ഛൻ മരിച്ചതിന് ശേഷം ഞാൻ രംഗത്തേക്ക് വന്നത്. ആ സമയത്താണ് അച്ഛൻ മരിച്ചതിന് ശേഷം ഒരു മാസത്തെ ഇടവേള. ശ്രീകൃഷ്ണ ജയന്തി പരിപാടിക്ക് നല്ല തോതിൽ ഞാനന്ന് അവിടെയുള്ള സ്കൂളിൽ അധ്യാപകനാണ് ആ സമയത്ത്. അപ്പോൾ സ്വാഭാവികമായും ആ വിദ്യാർത്ഥി അധ്യാപകൻ എന്നുള്ള ബന്ധം, രക്ഷിതാക്കൾ എന്നുള്ള ബന്ധം ഒക്കെ കാരണം ഒരുപാട് പേര് സ്കൂളിൽ പഠിക്കുന്ന കുട്ടികൾ രക്ഷിതാക്കൾ സഹിതം ഈ ശ്രീകൃഷ്ണ ജയന്തി ശോഭായാത്രയിൽ പങ്കെടുക്കാനായിട്ട് വന്നു. അങ്ങനെ വന്നവരുടെ കൂട്ടത്തിൽ ആ പ്രദേശത്തെ പ്രാദേശിക നേതാക്കളായിട്ടുള്ള CPM-കാരുടെ കുട്ടികൾ വരെ ഉണ്ടായിരുന്നു.
അവരുടെ അമ്മമാരാണ് അവരെ കൊണ്ടുവന്നത്. പരിപാടിയെല്ലാം കഴിഞ്ഞ് തിരിച്ച് കുട്ടികളെ വീട്ടിലേക്ക് എത്തിച്ച സമയത്ത് പിന്നീട് ചെറിയ ചെറിയ പ്രശ്നങ്ങളുണ്ടായി. ആരോട് ചോദിച്ചിട്ടാണ് കുട്ടികളെ കൊണ്ടുപോയത്, എൻ്റെ മോളെ കൊണ്ടുപോകാൻ നിനക്കാരാണ് അധികം, എന്നോടല്ല നമ്മുടെ മറ്റു പ്രവർത്തകരോടൊക്കെ ആ നിലയ്ക്കുള്ളൊരു ഒരു ഒരു സംഘർഷമൊക്കെ ഉണ്ടായി, ഒരു ഇതൊക്കെ ഉണ്ടായി. അതിനു മുമ്പ് ശ്രീകൃഷ്ണ ജയന്തിയുമായി ബന്ധപ്പെട്ട് നാട്ടിലുണ്ടാക്കിയ അലങ്കാരങ്ങൾ, കെട്ടിയ കൊടികൾ, അതുപോലെ അറിയാലോ അലങ്കരിക്കുമ്പോൾ കുരുത്തോല, ഞങ്ങളുടെ നാട്ടിലൊക്കെ അങ്ങനെയാണ്, കുരുത്തോല തൂക്കി കാവി നിറത്തിലുള്ള പേപ്പർ കൊണ്ട് മുറിച്ച് അങ്ങനെ അലങ്കാരം, ഇതൊക്കെ നശിപ്പിക്കുന്ന ഒരു രീതി ഉണ്ടായിരുന്നു. പ്രചാരണ പോസ്റ്ററുകൾ ചീന്തിക്കളയുക, കൊടികൾ നശിപ്പിക്കുക, ഇതൊക്കെ കലാപരിപാടികൾ അങ്ങനെ നടക്കുന്നുണ്ടായിരുന്നു ആഘോഷത്തിന് മുമ്പ്. ആഘോഷം നടന്നു, വളരെ നന്നായി നടന്നു. അതിനുശേഷമാണ് പിന്നീട് ഈ ശ്രീകൃഷ്ണ ജയന്തി ആഘോഷം കഴിഞ്ഞ്, എനിക്ക് എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ശ്രീകൃഷ്ണ ജയന്തി പരിപാടി കഴിഞ്ഞ് ഒരാഴ്ച കഴിഞ്ഞ് ഒരു ബന്ദ്, അന്ന് ബന്ദാണ്, ഹർത്താലല്ല, ബന്ദ് വരികയാണ്, കേരള ബന്ദ്. അന്ന് ഞങ്ങളൊക്കെ ഒത്തുകൂടുന്ന ഒരു കവലയുണ്ട്, അവിടെ ഒരു ബസ് ഷെൽട്ടർ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ബസ് ഷെൽട്ടറിൽ ഇരിക്കാൻ വേണ്ടി ഉപയോഗിച്ചിരുന്നത് അവിടുത്തെ ഒരു കട നവീകരിക്കുന്ന സമയത്ത് പൊളിച്ചു മാറ്റിയ ഒരു സിമൻറ്റ് തൂണ്, ആ തൂണാണ് ഇരിക്കാനുള്ള ബെഞ്ചായിട്ട് ഉപയോഗിച്ചത്. അപ്പോൾ ബന്ദിനെന്താ പൊതുവെ പതിവ്, ബന്ദ് ദിവസം തലേന്ന് രാത്രി എല്ലാവരും സംഘടിച്ച് ഈ റോഡ് ബ്ലോക്ക് ചെയ്യുമല്ലോ. അപ്പോൾ ഈ റോഡ് ബ്ലോക്ക് ചെയ്യാൻ വേണ്ടി ഞങ്ങളുണ്ടാക്കിയ ബസ് ഷെൽട്ടറിൽ പഴയ തൂണ്, ബെഞ്ചായി ഉപയോഗിച്ചിരുന്ന പഴയ തൂണ് അതങ്ങനെ തന്നെ അവർ ഇളക്കിയെടുത്ത് കഷണം കഷണമാക്കി റോഡ് ബ്ലോക്ക് ചെയ്യാൻ ഉപയോഗിക്കുകയാണ്. അത് റോഡ് ബ്ലോക്ക് ചെയ്യാൻ എന്തെങ്കിലും കിട്ടുക എന്നുള്ളതല്ല അവരാ പ്രവൃത്തിയുടെ സന്ദേശം, മറിച്ച് നിങ്ങളുടെ ഒരു ബസ് ഷെൽട്ടർ ഇവിടെ അങ്ങനെ വിലസണ്ട എന്നുള്ളൊരു താല്പര്യം കൂടി അതിൻ്റെ പിന്നിലുണ്ട്. അങ്ങനെ റോഡ് ബ്ലോക്ക് ചെയ്യാണ്. റോഡ് ബ്ലോക്ക് ചെയ്ത സമയത്ത് രാവിലെ അവിടേക്ക് വരുന്ന നമ്മുടെ പ്രവർത്തകരായിട്ടുള്ള ആളുകൾ ഇത് കാണുന്നു. സ്വാഭാവികമാണല്ലോ, അവരുടെ മനസ്സ് നോവും, മുറിവേൽക്കും. അവർ വേഗം എന്നെ വിവരം അറിയിച്ചു. അപ്പം ഞാൻ അവിടേക്ക് വന്ന് നോക്കിയപ്പോൾ കണ്ട കാഴ്ച ഇതാണ്. അതേ സമയത്ത് തന്നെ ഒരു 10, 100, 150, അപ്പോൾ ഇവർ കണ്ട വഴിക്ക് തന്നെ ഇത് ചോദ്യം ചെയ്തിട്ടുണ്ട് നമ്മുടെ പ്രവർത്തകർ. അപ്പോൾ അതിൻ്റെ പേരിലുള്ള ഒരു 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 സംഘർഷം പറ്റിയ അന്തരീക്ഷം അവിടെയുണ്ട്. ഞാൻ അവിടെ ചെല്ലുന്ന സമയത്ത് ഒരു 10, 150 മാർക്സിസ്റ്റുകാരുണ്ട്, ഞങ്ങളുടെ ഒരു 6-7 പ്രവർത്തകർ അത്രയൊക്കെ ഉള്ളൂ അന്ന് അവരുണ്ട്. അവരിങ്ങനെ മുഖാമുഖം നിൽക്കുകയാണ്. അപ്പം ഞാനവിടെ ചെന്ന് അവിടെയുള്ള CPM-ൻ്റെ ഞാൻ പറഞ്ഞല്ലോ ഒരുപാട് സുഹൃത്തുക്കളും ബന്ധങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെയുള്ള എനിക്ക് വളരെ അടുപ്പമുള്ള CPM-ൻ്റെ പ്രാദേശിക നേതാക്കളുമായിട്ട് സംസാരിച്ചു കൊണ്ടിരിക്കെ അപ്രതീക്ഷിതമായി ഇവരെല്ലാം ചേർന്ന് ഗംഭീര പ്രകടനം, പെട്ടെന്നൊരു പ്രകടനം രൂപപ്പെടുകയാണ്. പ്രകടനം രൂപപ്പെടുന്നു, ബസ് ഷെൽട്ടറിലേക്ക് ഓടിക്കയറുന്നു, ഷെൽട്ടർ പിടിച്ചു വലിക്കുന്നു, തകർക്കാനുള്ള ശ്രമം നടക്കുന്നു. ഇതിനിടയിൽ പിന്നെ ഞങ്ങളുടെ പ്രവർത്തകർ 6-7 പേര്, ഞാൻ ഉൾപ്പെടെ അതിനെ പ്രതിരോധിക്കാൻ മുന്നിലേക്ക് വരുന്നു. അവിടെ പിടിവലിയാവുന്നു, സംഘട്ടനം നടക്കുന്നു.
അടി നടക്കുന്നു. അങ്ങനെ ഞങ്ങൾ 3-4 പേര് ആ അടി നടന്നതിന് ശേഷം ആശുപത്രിയിൽ പോയി അഡ്മിറ്റാണ്. അതൊരു പ്രൊസീജിയറാണ് അവിടെയൊക്കെ. ഈ അടി നടക്കുക, അടി കിട്ടിയ ആൾ ആശുപത്രിയിൽ പോയി അഡ്മിറ്റ് ആവുക, ചികിത്സ തേടുക, അടിച്ച ആളും ആശുപത്രിയിൽ പോയി, ഇവർ വേറൊരു ആശുപത്രിയിൽ പോയി, ഇവർ 3-4 പേര് ആശുപത്രിയിൽ. ഒരു സംഘട്ടനം എന്ന് ഞങ്ങൾ തമ്മിലുണ്ടായ സംഘട്ടനം എന്ന് വരുത്താൻ പറ്റും. പക്ഷേ ഏകപക്ഷീയമായ ആക്രമണമായിരുന്നു 100%. അപ്പോഴേക്കും പിന്നെ പോലീസ് വരുന്നു, ആളുകൾ ചിതറി ഓടുന്നു, ഇതൊക്കെ സംഭവിക്കുന്നു. ഈ സംഭവം കഴിഞ്ഞതിന് ശേഷം ഇവരുടെ ഒരു പൊതുയോഗം തൊട്ടടുത്ത കവലയിൽ നടക്കുകയാണ്, ഉരുവച്ചാൽ എന്ന് പറയുന്ന സ്ഥലത്ത്. ആ പൊതുയോഗത്തിൽ പരസ്യമായ വെല്ലുവിളിയാണ്, ഇനിയും ഇത് ടെസ്റ്റ് ഡോസ് മാത്രമാണ്, ഇനി വരാൻ പോകുന്നേ ഉള്ളൂ എന്നൊക്കെയുള്ള രീതിയിൽ ഉള്ള പ്രസംഗങ്ങളൊക്കെയാണ് അവിടെ നടന്നത്. പിന്നീട് സ്വാഭാവികമായ തരത്തിൽ ആ കൂട്ടത്തിൽ എന്ന ആ സംഘടനത്തിൽ ഏർപ്പെട്ടിരുന്നൊരു CPM പ്രവർത്തകന് മർദ്ദനമേറ്റിട്ടുണ്ട്. ഇതെല്ലാം വെച്ചുകൊണ്ട് CPM പ്രവർത്തകന് മർദ്ദനമേറ്റ സംഭവം, പിന്നെ അവിടെ സംഘപ്രവർത്തനം സംഘടിപ്പിക്കുന്ന പ്രവർത്തനം, പിന്നെ സ്കൂളിലെ മാഷെന്നുള്ള നിലയ്ക്ക് കുട്ടികളെ ദുസ്വാധീനം ചെലുത്തി പരിപാടിക്ക് പങ്കെടുപ്പിച്ചു എന്നുള്ള ആരോപണം, ഇതൊക്കെ കൂടി നമുക്ക് എൻ്റെ നേരെയുള്ള കുറ്റപത്രം തയ്യാറായി. വളരെ ഗംഭീരമായ കുറ്റപത്രം തയ്യാറാക്കുന്നു. പിന്നെയാണ് ഈ സംഭവം നടക്കുന്നത്. അതായത് ഈ പറഞ്ഞ ബന്ദ് ദിവസത്തെ പ്രവർത്തനം സെപ്റ്റംബർ 8 എൻ്റെ ഓർമ്മ. 93 സെപ്റ്റംബർ 8-നാണ് ഈ ബന്ദ് സംഭവം നടക്കുന്നതെന്നാണ് എൻ്റെ ഓർമ്മ. പിന്നീട് ജനുവരി 94 ജനുവരി മാസം 25-ാം തീയതി ഈ പറയുന്ന കാലുവെട്ടി മാറ്റുന്ന ഈ സംഭവം നടക്കുന്നത് പിന്നെയാണ്, ഇതിന് ശേഷമാണ്. അപ്പോൾ ഒരു അന്തരീക്ഷം ഒരുക്കി കൊണ്ടുവരിക, ഒരു സംഘർഷം രൂപപ്പെടുത്തുക, ആ സംഘർഷത്തിൻ്റെ പേരിൽ പൊതുയോഗം നടത്തുക, പ്രചരണം നടത്തുക, അണികളെ മുഴുവൻ എന്തും നേരിടാൻ സന്നദ്ധരാകണം എന്നുള്ളൊരു ആഹ്വാനം പുറപ്പെടുവിക്കുക, ഇന്നാളാണ് ഇതിൻ്റെയൊക്കെ സൂത്രധാരൻ എന്ന് പ്രഖ്യാപിച്ചുകൊണ്ടേയിരിക്കുക, ഇന്നാളാണ് സദാനന്ദ മാഷാണ്, സദാനന്ദ മാഷാണ്, സദാനന്ദ മാഷാണ്, എന്ത് വേണം എന്ത് വേണം എന്നുള്ള നിലയ്ക്ക് തീരുമാനമെടുക്കുകയാണ്. ആ തീരുമാനം നടപ്പിലാക്കുന്നു. 94 ജനുവരി 25-ാം തീയതി ഈ പറഞ്ഞ രീതിയിൽ അവരാഗ്രഹിച്ച തരത്തിലുള്ള സാഹചര്യം ഒത്തുവന്നു. എൻ്റെ സഹോദരിയുടെ വിവാഹം നിശ്ചയിച്ച സമയമായിരുന്നു. വിവാഹത്തിൻ്റെ കാര്യത്തിന് വേണ്ടി അകലെയുള്ള അമ്മാവനുമായിട്ട് സംസാരിച്ച് വരുമ്പോഴാണ്, അന്ന് സ്കൂളുള്ള ദിവസമായിരുന്നു. ഞാൻ പറഞ്ഞല്ലോ സ്കൂളിൽ ജോലി ചെയ്യുന്ന സമയമാണ്. സ്കൂൾ വിട്ട് അമ്മാവൻ്റെ വീട്ടിലേക്ക് പോയി കാര്യങ്ങൾ സംസാരിച്ചു. തിരിച്ചൊരു 8-8:30 മണി നേരത്താണ് ഈ പറഞ്ഞ ഉരുവച്ചാൽ എന്ന് പറയുന്ന സ്ഥലത്ത് ഞാൻ ബസ് ഇറങ്ങുന്നത്. അവിടുന്ന് 2 കിലോമീറ്റർ നടന്നു വേണം വീട്ടിലേക്ക് വരാൻ. അപ്പോഴാണ് ബസ് ഇറങ്ങിയ വഴിക്ക് പുറകിൽ നിന്ന് പിടിച്ചു. ഞാൻ ഈ പറഞ്ഞ നേരത്തെ പറഞ്ഞ തയ്യൽ കടയിൽ സൂക്ഷിച്ചിരുന്ന ആയുധങ്ങളൊക്കെ ഉപയോഗിച്ച് അവിടെ സംഘടിച്ചിരുന്ന ആളുകൾ ആക്രമണം നടത്തുന്നു.
അങ്ങനെയൊരു പ്രതീക്ഷിച്ചിരുന്നില്ലേ? അങ്ങനെയൊരു
ഇല്ല, ഞാൻ പ്രതീക്ഷിച്ചിരുന്നില്ല. പക്ഷേ എൻ്റെ അടുത്ത് പലരും ഈ പറഞ്ഞതുപോലെ പലരും എന്നോട് പറഞ്ഞിരുന്നു, ശ്രദ്ധിക്കണം, അവരെന്തൊക്കെയോ സംസാരിക്കുന്നുണ്ട്, അവർക്ക് എന്തൊക്കെയോ ആസൂത്രണമുണ്ട്. പക്ഷെ ഞാൻ വിചാരിക്കുന്നത് എന്താണ്, അങ്ങനെ സാധിക്കില്ല, സാധ്യതയില്ല. കാരണം ഞാൻ അവർ പറയുന്നത് പോലെയുള്ളൊരു ഭീകരനൊന്നുമല്ല, അവർക്ക് തന്നെ അറിയാം, അവരുമായിട്ട് എനിക്ക് സൗഹൃദമുണ്ട്, ഈ പറയുന്ന കടയാവട്ടെ, അല്ലെ അവരുടെ സ്ഥാപനമാവട്ടെ, അവിടെയൊക്കെ ഞാൻ സ്വതന്ത്രനായിട്ട് കടന്നു ചെല്ലാറുണ്ട്, അവരോടൊക്കെ സംസാരിക്കാറുണ്ട്. എനിക്ക് ആവശ്യത്തിലേറെ സുഹൃത്തുക്കൾ അവരുടെ കൂട്ടത്തിലുണ്ട്. അങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ എനിക്ക് നേരെ ഏയ് അതുണ്ടാവില്ല എന്ന് തന്നെയാണ് ഞാൻ വിചാരിച്ചത്. ഒട്ടും പ്രതീക്ഷിച്ചിട്ടില്ല ഇങ്ങനെ ഒരു ആക്രമണം, തീരെ പ്രതീക്ഷിച്ചതല്ല.